يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖാരിഅ ആണ്. ഖിയാമത്ത് നാളിൻ്റെ ഭീകരമായ രംഗങ്ങൾ വിവരിക്കുന്ന സൂറ. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വെച്ച് നടക്കുന്ന നന്മതിന്മകൾ കണക്കാക്കുന്ന, തൂക്കിക്കണക്കാക്കുന്ന ആ മീസാൻ, ആ തുലാസിനെ കുറിച്ച് പറയുന്ന രംഗങ്ങൾ. അന്ന് നന്മ അധികമായി തൂക്കിക്കിട്ടിയാൽ തൂങ്ങിക്കിട്ടിയാൽ രക്ഷപ്പെടുന്ന ആളുകൾ, അവരുടെ സന്തോഷകരമായ ജീവിതം. തിരിച്ചാണെങ്കിൽ തിന്മയാണ് അധികമായി തൂങ്ങിയതെങ്കിൽ അവർക്ക് പോകാനുള്ള സങ്കേതം. ഇതൊക്കെയാണ് ഈ സൂറയിൽ റബ്ബ് ചർച്ച ചെയ്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മീസാനിൽ കനം കൂടാനുള്ള എളുപ്പവഴികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നത് പഠിച്ചു വരികയായിരുന്നു നമ്മൾ. ഒരുപാട് കാര്യങ്ങൾ അതിനെ നമ്മൾ പറഞ്ഞു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന വളരെ ലഘുവായ എളുപ്പം പറയാൻ പറ്റുന്ന രണ്ട് കലിമത്തുകൾ അള്ളാഹുവിൻ്റെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ സമാശ്വസിക്കുന്നു, ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധാലുക്കളാണ് എന്നും എപ്പോഴും ആ കലിമത്തുകൾ കൂടുതലായി പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നും, അല്ലേ? അപ്പോഴല്ലേ നമ്മൾ പഠിച്ചതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. കുറേ പഠിച്ചിങ്ങനെ കേട്ടുപോയതിന് എന്താ കാര്യം? നമ്മളത് മനസ്സിലാക്കി ഈ ഒരു കലിമത്ത് മീസാനിൽ നന്നായി കനം തൂങ്ങുന്നതാണ്, എനിക്കത് നഷ്ടപ്പെടാൻ പറ്റൂല, ഞാനത് എപ്പോഴും ചെല്ലും, ഒഴിഞ്ഞിരിക്കുന്ന സമയങ്ങളൊക്കെ ചെല്ലും. സ്വലാത്തും അങ്ങനെ തന്നെ, സ്വലാത്തും അതിൻ്റെ ഒരു വഴിയാണ് നമ്മൾ പഠിച്ചു. അഹ്ലുബൈത്തോടുള്ള സ്നേഹം അതിൻ്റെ വഴിയാണെന്ന് പഠിച്ചു. അതൊക്കെ നമ്മൾ കൊണ്ട് നടക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത് ചൊല്ലാലോ, ഇതിനൊന്നും ഇപ്പോൾ പ്രത്യേക ഒരുക്കങ്ങളോ തയ്യാറോ ഒന്നും വേണ്ടല്ലോ. അടുക്കളയിലായിരിക്കുന്ന സമയത്ത്, ജോലിയിലായിരിക്കുന്ന സമയത്ത്, അല്ലേ, നാവ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന പണികളാണിതൊക്കെ. പ്രത്യേകമായ ഒരു മെനക്കെടും ഇതിനാവശ്യമില്ല. അത് അതിലൊക്കെ നമ്മൾ സ്മാർട്ടാകുക. നമ്മൾ സ്മാർട്ടാവേണ്ടത് ഇത്തരം വിഷയങ്ങളിലാണ്.
അതുപോലെ തന്നെ ചെറിയ സംഗതികൾക്ക് എമ്പാടും നന്മകൾ പ്രതിഫലം ചെയ്തതാണ് നമ്മുടെ പരിശുദ്ധ മതം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എമ്പാടും അല്ലേ, വളരെ ചെറിയത് ചെയ്യുമ്പോഴേക്കും ഒരുപാട് നന്മകൾ. അത്തരം വിഷയങ്ങൾ മുതലെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. തങ്ങളൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ആയിരം ഹസനാത്തുകൾ ഒരു ദിവസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന്. സഹാബത്ത് പറഞ്ഞു, നബി അതിപ്പോൾ എങ്ങനെ ഒരുപാട് പ്രയാസമല്ല, ആയിരം ഹസനത്ത് എങ്ങനെ ഞങ്ങൾ നേടിയെടുക്കുക? അപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊരു ഷോർട്ട് കട്ട് പറഞ്ഞു കൊടുത്തത്. നിങ്ങൾ സുബ്ഹാനല്ലാ എന്ന് നൂറ് പ്രാവശ്യം ഒരു ദിവസം പറഞ്ഞാൽ ആയിരം ഹസനത്തായി. അത് മിനിമമാണ്. ഒന്നിന് പത്ത് തരും എന്നത് അള്ളാഹുവിൻ്റെ മിനിമം തിയറിയാണ്. അപ്പൊ സുബ്ഹാനല്ലാ എന്ന് നിങ്ങൾ നൂറ് പ്രാവശ്യം ഒരു ദിവസം പറഞ്ഞാൽ ആയിരം ഹസനത്തായി. എന്ത് പ്രയാസമാണ് അത് പറയാൻ നമുക്കുള്ളത്? വളരെ ഈസിയായിട്ട് പറഞ്ഞൂടെ? ആയിരം ഹസനത്ത് ഒരു ദിവസം ഈസിയായി അടിച്ചെടുക്കാൻ പറ്റല്ലേ? ഈ ആയിരം ഹസനത്ത് മീസാനിൽ തൂങ്ങൂലേ? അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടൂടെ? അല്ലാതെ എന്താ ഇവിടുത്തെ രക്ഷപ്പെടാനുള്ളത്? അപ്പൊ അത്തരം വിഷയങ്ങൾ നമ്മൾ സ്മാർട്ടാവുക. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നിടത്തല്ല സ്മാർട്ടാവേണ്ടത്, ഇത്തരം വിഷയങ്ങളിലാവുക. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഓരോ ഹർഫിനുമാണ് പൗപ്പത്ത് ഹസനത്ത് മിനിമം തന്നത്. എന്നിട്ട് ഹദീസിൽ പറഞ്ഞില്ലേ, വലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. അലിഫ് ലാം മീം എന്നത് ഒരു അക്ഷരമാണെന്ന് നമ്മൾ പറയില്ല. അലിഫുൻ ഹർഫുൻ, ലാമുൻ ഹർഫുൻ, മീമുൻ ഹർഫുൻ. അപ്പൊ അലിഫ് ലാം മീം എന്ന് നിങ്ങൾ പറഞ്ഞാൽ അലിഫും ലാമും മീമും വെവ്വേറെ അക്ഷരങ്ങളാണ്. ഓരോ അക്ഷരത്തിനും വൺ ഇൻറ്റു ടെൻ പൗപ്പത്ത് നന്മ വീതം കിട്ടും. മുപ്പത് ഹസനത്ത് അവിടെ കിട്ടി. സുബ്ഹാനല്ലാഹ്. അവിടെ തന്നെ മഹാന്മാർ പറയുന്നുണ്ട്, മുപ്പത് ഹസനത്ത് മാത്രമല്ല, അലിഫ് എന്ന് നിങ്ങൾ പറയാൻ മൂന്ന് പദം ഉപയോഗിച്ചില്ലേ, ആ ലിഫ് ഉപയോഗിച്ചില്ലേ? അപ്പോൾ ഒന്നിന് അലിഫ് എന്ന് പറയുമ്പോഴേക്കും അവിടെ ഒരു മുപ്പതായി. പിന്നെ നിങ്ങൾ ലാം എന്ന് പറയാൻ അതിന് മൂന്നെണ്ണല്ലേ, ലാമും അലിഫും മീമും അതിലുമില്ലേ, ലാം അവിടെയും മുപ്പതായി. മീം എന്ന് പറയുന്നിടത്ത് മൂന്നക്ഷരം പറയുന്നില്ലേ, മീമും യാവും മീമും മീം എന്നല്ല പറയുന്നത്, അവിടെയും മുപ്പതായി. അപ്പോൾ അലിഫ് ലാം മീം എന്ന് പറയുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ് തൊണ്ണൂറ് ഹസനത്താണ് കിട്ടാൻ പോകുന്നത്. യാ അല്ലാഹ്, എന്തൊരു ഔദാര്യമാണ് അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്തിനാണ് നമ്മളതൊക്കെ വേണ്ട എന്ന് വെക്കുന്നത്? എന്തിനാണ് അതൊക്കെ ഒഴിവാക്കുന്നത്? മനസ്സറിഞ്ഞ് ഖുർആൻ ഓതുക. ഖുർആനിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെയും പ്രതിഫലം എനിക്ക് കിട്ടണമെന്ന ഉദ്ദേശത്തോടെ ആ വാശിയിൽ ഖുർആൻ ഓതുക. മനസ്സ് വെച്ച് ശ്രദ്ധിച്ചു ഓതുക, എമ്പാടും പ്രതിഫലം കിട്ടും. ഇതൊക്കെ നമ്മുടെ ഹസനത്ത്, നമ്മുടെ മീസാനിൽ തൂങ്ങാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെ എമ്പാടും ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ പണ്ഡിതന്മാരായ ആളുകൾ അവരുടെ രചനകൾക്ക് ഉപയോഗിച്ച മഷി വല്ലാതെ കനം തൂങ്ങും എന്നാണ്. ഉലമാ, വലിയ വലിയ കിതാബുകൾ എഴുതി വെച്ച ഉലമാകളുണ്ട്. നിരവധി ഗ്രന്ഥ രചനകൾ നടത്തിയ ആളുകൾ ദീനിയായ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മാഷാ അള്ളാഹ് അവർ അതിനുപയോഗിച്ച മഷി കനം തൂങ്ങും എന്നാണ്. അവരുടെ എഴുത്തുകൾ, ബുക്കുകൾ, പ്രസംഗങ്ങൾ എല്ലാം കനം തൂങ്ങും. അള്ളാഹു തആല ഈ ഒരു ക്ലാസ്സും ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ആകെ നമ്മളെ കൊണ്ടുള്ള ഈ ഒരു ക്ലാസ് കൊണ്ടുള്ള ഉദ്ദേശം അത്രയേ ഉള്ളൂ. പടച്ചോന്റെ അടുത്ത് രക്ഷപ്പെടണം, നിങ്ങളതിനോട് ദുആ ചെയ്യണം. ഇതൊക്കെ അള്ളാഹു തആല എമ്പാടും തൂങ്ങുന്ന അമലുകളായി സ്വീകരിക്കട്ടെ. ആമീൻ. പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും നമ്മൾ കൊണ്ടു നടക്കുന്നതും ഒക്കെ നമ്മുടെ മീസാനിൽ കനം തൂങ്ങാനുള്ള അമലുകളായി, ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന അമലുകളായി അള്ളാഹു തആല കാണിച്ചു തരട്ടെ. ആമീൻ.
അല്ലെ? വലിയ വലിയ പണ്ഡിതന്മാർക്ക് അങ്ങനെയായിരുന്നു ആണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ എത്ര കിതാബുകളാണ് രചിച്ചത്. ഇന്നും മുസ്ലിം ലോകം ആധികാരികമായി കാണുന്ന, അവലംബിക്കുന്ന വളരെ ബൃഹത്തായ കൃതികൾ അല്ലാഹു തആല അതൊക്കെ അവരുടെ മീസാനിൽ വളരെ വലുതാക്കി കാണിച്ചു കൊടുക്കാൻ പോകുന്ന സംഗതികളാണ്. മാഷാ അല്ലാഹ്. രക്ഷ രക്തസാക്ഷികളായ ആളുകളുടെ രക്തവും ഉലമാക്കൾ കിതാബ് രചിക്കാനും ഇൽമ പറഞ്ഞു കൊടുക്കാനും ഉപയോഗിച്ച മഷികളും അധ്വാനങ്ങളും തമ്മിൽ മീസാനിൽ വെച്ച് തൂക്കപ്പെടുമ്പോൾ രക്തസാക്ഷികളുടെ രക്തത്തേക്കാൾ കനം തൂങ്ങുന്നത് മിദാദുൽ ഉലമായി, ഉലമാഇന്റെ മഷിയാണ് എന്ന ഹദീസുകളിലുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ ഇങ്ങനെ നമ്മളെ കൊണ്ടാവുന്ന വിധം ഏതൊക്കെ രൂപത്തിലാണോ നമ്മുടെ അമലുകൾ കനം കൂട്ടാനുള്ള വഴികൾ നമ്മൾ തേടുക. അത് ദിക്റുകൾ ചൊല്ലിയിട്ടാവാം, നന്മകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടാവാം, മറ്റുള്ള ആളുകളെ സഹായിച്ചിട്ടാവാം, നല്ല സ്വഭാവത്തിൽ പെരുമാറിയിട്ടാവാം, അഹ്ലുബൈത്തിനെ സ്നേഹിച്ചിട്ടാവാം. എല്ലാ നിലക്കും കഴിയുന്ന രൂപങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, നമ്മളത് അമലുകൾ കനം കൂട്ടാനുള്ള വഴി നോക്കുക. തടി കനം കൂട്ടാനല്ല, തടി ചൊറുക്കൂട്ടാനല്ല, അമലുകൾ ചൊറുക്കൂട്ടാനുള്ള വഴികൾ നോക്കുക. അല്ലേ? കാണാൻ നല്ല തടി മണ്ണ കണ്ടിട്ട് എന്താ കാര്യം? ഉള്ളിൽ കനില്ലെങ്കിൽ അല്ലേ? നമ്മളെ കാണാൻ ചൊറുക്കും തടി മണ്ണൊന്നും വേണ്ട, നമ്മുടെ ഉള്ളിൽ കനമുണ്ടായാൽ മതി, ഉൾക്കനമുണ്ടായാൽ മതി. തലക്കനം വേണ്ട നമുക്ക്, ശരീരത്തിന് കനം വേണ്ട, ഉള്ളിൽ കനമുണ്ടായാൽ മതി. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മെലിഞ്ഞിട്ടായിരുന്നു എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാലൊക്കെ ഇങ്ങനെ കാലൈ, അദ്ദേഹത്തിൻ്റെ കാല് കാറ്റത്തിങ്ങനെ ആടും, അത്രയും മെലിഞ്ഞിട്ട് തീരെ വണ്ണവും തടിയൊന്നുമില്ലാത്ത ഒരാളായിരുന്നു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സ്വഹാബത്ത് ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് ഇങ്ങനെ അറാക്കിൻ്റെ മിസ്വാക്ക് ഇങ്ങനെ പറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് മരത്തുനിന്ന്. അപ്പോൾ കാറ്റടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഭാഗം കണ്ടു എന്നാണ് സ്വഹാബികൾ. ആ കാലിങ്ങനെ കാറ്റടിച്ചപ്പോൾ ഇങ്ങനെ ആടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കണ്ടപ്പോൾ സഹാബികൾക്ക് ചിരി വന്നു, സഹാബികൾ ചിരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു ഗൗരവത്തിൽ, എന്തിനാ നിങ്ങൾ ചിരിക്കണത്? അവർ പറഞ്ഞു, നബി അദ്ദേഹത്തിൻ്റെ കാല് കണ്ടിട്ട് ചിരിച്ചതാണ്. തങ്ങൾ പറഞ്ഞു, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചിരിക്കരുതിനി. ആ കാലുകളുണ്ടല്ലോ, വല്ലദീ നഫ്സി ബിയദിഹി ലഹുമ അത്ഖലു ഫിൽ മീസാൻ മിൻ ഉഹുദിൻ. നാളെ ഖിയാമത്ത് നാളിലെ കനം തൂങ്ങുന്ന സമയത്തെ ഉഹുദ് മലയേക്കാൾ കനമുണ്ട് ഈ രണ്ട് കാലുകൾക്ക്. നിങ്ങളിപ്പോ ചിരിച്ചില്ലേ, ആ കാലുകൾക്ക് ഉഹുദ് മലയേക്കാൾ കനമുണ്ട് എന്ന്. മറ്റൊരു ഹദീസിലും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, ലരിജ്ലു അബ്ദില്ലാഹി ഫിൽ മീസാനി അസ്ഖലു മിൻ ഉഹുദിൻ. അബ്ദുല്ലാഹി മസ്ഊദിന്റെ കാലുകൾക്ക് റളിയല്ലാഹു അൻഹു ഉഹുദ് മലയേക്കാൾ കനം തൂങ്ങും മീസാനിലത്. നിങ്ങൾ ചിരിക്കണ്ട, അങ്ങനെ കളിയാക്കാൻ പാടില്ല, അവരെ ഗുണദോഷിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആളെ തടിയും വണ്ണം ചുരുക്കും പത്രാസും അതൊന്നും അല്ല വിഷയം, നമ്മൾ ഉള്ളിൽ കനമുണ്ടാക്കാൻ ശ്രമിക്കുക.
ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലേ? ഏത് ചിന്ത? ഞാൻ ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായ സംഗതികൾ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നും അത് കൃത്യമായി എൻ്റെ മുമ്പിൽ തൂക്കിക്കാണിച്ച് തരുമെന്നും ഈ ഒരു ചിന്ത ഉണ്ടായാൽ മതി. ഇങ്ങനെ കാണിച്ച് എന്നെ ബോധ്യപ്പെടുത്തും, അതിനനുസരിച്ചാണ് തീരുമാനമുണ്ടാവുക എന്നൊരു ചിന്ത ഉണ്ടായാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു വട്ടല്ല, രണ്ട് വട്ടല്ല, നൂറ് വട്ടം ആലോചിക്കും, ഇത് തൂങ്ങൂ തൂങ്ങൂലേ, ഇത് തൂങ്ങിയാൽ എനിക്ക് ഗുണമാണോ അതോ ദോഷമാണോ ചിന്തിച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുള്ളൂ. ഇത് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോണ സമയത്ത് ലഗേജ് തൂങ്ങോ തൂങ്ങലേ, അധികമാവോ കുറവോ കുറയോ എന്നുള്ള പേടി പോലെ അല്ലത്, അല്ലേ? ഇത് ഗൗരവമാണ്. നമുക്ക് കാര്യമായിട്ടുള്ള പേടി അതാണ്. മുപ്പത്തിരണ്ട് കിലോ ആക്കി ഇഞ്ഞല്ലേ ഇഞ്ഞത് അത് റബ്ബെ ഇനി അവിടെ പോയാൽ പ്രശ്നമാവോ പ്രശ്നമാവൂലേ, ഈ ഒരു ബേജാറ്. അതൊക്കെ എന്ത് ബേജാറാണ്? അല്ലെങ്കിലും നമ്മൾ നമ്മൾക്ക് ആ കൃത്യമായ ലിമിറ്റ് പാലിച്ചു പോയിക്കൂടെ? എന്തിനാണ് നമ്മൾ കൃത്യമായി അപ്പുറം കുറച്ചുകൂടി കൊണ്ടിട്ട് പിന്നെ ടെൻഷൻ അടിച്ചിട്ട് തൂക്കി നോക്കാൻ പോണത്? അത് വേറെ വിഷയം. അപ്പം അത്തരം നിസ്സാരവൽക്കരിക്കേണ്ട ഒരു വിഷയമല്ലത്. നമ്മളെ പേടി അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെയാണ്, അതൊക്കെ ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പേടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഉപദേശം തേടി വന്നൊരു അറാബിയോട് പിന്നെ എന്നെ ഉപദേശിക്കണമെന്ന് തങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്ത് ഓതിക്കൊടുത്തത് ഏത്? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഇതാണ് ഓതിക്കൊടുത്തപ്പോൾ ഈ അറാബി പറഞ്ഞു, മതി മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണി തൂക്കം നന്മ ചെയ്താൽ കാണുവോ, അണുമണി തൂക്കം തിന്മ ചെയ്താൽ അതും കാണുവോ? നബിയെ ഇനി നിങ്ങൾ എന്നെ ഉപദേശിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോയിന്നാ. അയാൾ പോയപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖിഹർ റജുലു, അയാൾക്ക് കാര്യം തിരിഞ്ഞിട്ടുണ്ട്, അയാൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലായാൽ മതി. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ കനം കൂടിയ ആളുകൾക്ക് രക്ഷപ്പെടും, അവർ സന്തോഷകരമായ ജീവിതത്തിലായിരിക്കും. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, കനം കുറഞ്ഞ ആളുകളോ മീസാനിൽ, ഫഉമ്മുഹു ഹാവിയ, അവന് പോകാനുള്ളത് ഹാവിയയാണ്, നരകമാണ്. വമാ അദ്റാക മാ ഹിയ, അതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ നബിയെ? നാറുൻ ഹാമിയ, അതിതീക്ഷ്ണമായ ചൂടുള്ള കത്തിജ്വലിക്കുന്ന നരകമാണ്. സുബ്ഹാനല്ലാഹ്, ഇവിടുത്തെ തീ തന്നെ സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണില്ല. തീ പോകട്ടെ, ചൂട് പോലും സഹിക്കാൻ പറ്റുന്നില്ല, അല്ലേ? നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി എത്തുമ്പോഴേക്കും സൂര്യതാപം ഏൽക്കുകയാണ്. ഒരു നിലക്കും നമ്മളെ കൊണ്ട് അത് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണ്. ഇതിൻ്റെ എഴുപത് ഇരട്ടിയാണെന്നാണ് സുബ്ഹാനല്ലാഹ് നമ്മൾ പഠിച്ചിട്ടുണ്ട് മുമ്പുള്ള ഒരു സൂറയിൽ. അല്ലാഹു തആല നമ്മളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഈ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് എഴുപത് ഭാഗത്തിൽ നിന്ന് ഒന്നാണെന്ന് പറഞ്ഞല്ലോ. തീയിൻ്റെ നരകച്ചൂടിൻ്റെ എഴുപതിൽ ഒന്നാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന തീ. അതുതന്നെ അല്ലാഹു തആല നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാകപ്പെടുത്തി തന്നതാണ് എന്ന് ഹദീസുകളിൽ കാണാം. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്, നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന തീ നരകത്തിൻ്റെ ഒരു ഭാഗമാണ് ശരി, പക്ഷെ അത് തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടാൻ വേണ്ടി പാകത്തിനാക്കി തന്നിട്ട് അല്ലാഹു തആല കടലിൽ രണ്ട് പ്രാവശ്യം അതിനെ കൊണ്ടുപോയി അടിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കതൊന്നും ശരിക്ക് ആ കടലിൽ മുക്കാതെ അതിലടിക്കാതെ നിങ്ങൾക്ക് അങ്ങനെയാണ് തന്നിരുന്നുവെങ്കിൽ ആ ഒരു ഭാഗം പോലും ദുന്യാവിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രയും തീക്ഷ്ണമാണ്. അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നരകത്തിന്റെ തീവ്രത ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പഠിച്ചിട്ടുണ്ട്. മൂവായിരം വർഷം നിരന്തരം കത്തിച്ചിട്ടുണ്ട്, എന്നിട്ടത് കറുത്തതായിട്ടുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. കറുകറുത്ത നരകമാണ്, ഇരുട്ട് മൂടിയ, അല്ല ഇരുട്ടുകളുള്ള തീയാണ് കത്തിച്ചിട്ടുണ്ട് കറുത്തു, അത്രയും സ്ട്രോങ് ആണ് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അപ്പൊ നമ്മൾ ഈ സൂറ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മളത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. പരമാവധി വേണ്ടാത്ത വിഷയങ്ങൾ, സംസാരങ്ങൾ, വേണ്ടാത്ത വർത്താനങ്ങൾ, പരിഹാസങ്ങൾ, ആളുകൾ ഇടിച്ചു താഴ്ത്തുന്നത്, കുറ്റം പറയുന്നത്, ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മളായി നമ്മളൊന്ന് ശരിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മറ്റുള്ള ആളുകളെ കുറ്റം കുറവ് നോക്കാൻ ആരാ നമുക്ക് അധികാരം തന്നത്? അവരും പഠിച്ചവനായിക്കോട്ടെ. നമ്മൾ നമ്മളെ നോക്കിയിട്ട് ക്ലിയർ ആക്കുക. എന്നിട്ട് നമ്മളുടെ ആഹാരം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ മീസാനിൽ ഒരുപാട് അമല കനം നിങ്ങളെ വകുപ്പുകൾ നമ്മൾ കണ്ടെത്തുക. എന്നാലേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു തആല എന്നെ സഹായിക്കട്ടെ. ഇപ്പം നമ്മൾ നേരത്തെ പഠിച്ച ഷോർട്ട് കട്ടുകളൊക്കെ, എളുപ്പവഴികളൊക്കെ നന്നായി ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ഹസനാത്തുകൾ വർദ്ധിപ്പിക്കുക. മീസാനിൽ കനം തൂങ്ങുന്ന, നന്നായി കനം തൂങ്ങുന്ന അമലുകൾ കൂടുതലായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്നവരെ കൂട്ടത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. സ്വർഗത്തിൽ ഉന്നത ദർജയിൽ വസിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും മാതാപിതാക്കളെയും വേണ്ടപ്പെട്ട എല്ലാവരെയും ചേർത്ത് തരട്ടെ. ആമീൻ. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എപ്പോഴും എല്ലാ ദുആകളിലും ഓർമ്മയുണ്ടാവണം എന്ന് വസിയ്യത്ത് ചെയ്യുക കൂടിയാണ്. എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ സംസാരത്തിലോ ക്ലാസ്സുകൾക്കിടയിലോ വരുന്നുണ്ടെങ്കിൽ അത് സ്നേഹബുദ്ധിയ ഉണർത്തി തരണമെന്നും ആവശ്യപ്പെടുകയാണ്. അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.